ഒരാഴ്ച മുമ്പാണ് പുതുപ്പള്ളി മണർകാട് റോഡിൽ മടത്തിപ്പടി റോഡരികിൽ കട നടത്തുന്ന വിജയമ്മയുടെ കടയുടെ സൈഡിൽ വീട്ടുകാർ ഉപേക്ഷിച്ച നിലയിൽ വളർത്തുനായയെ കണ്ടത്. തന്റെ പ്രിയപ്പെട്ടവരെ കാത്ത് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ഈ നായ കിടന്നു. ശക്തമായ മഴ ഉണ്ടായപ്പോഴെല്ലാം അവന് ആശ്വാസമായത് വിജയമ്മയുടെ കടയായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ വിജയമ്മ ഭക്ഷണം കൊടുത്തുവെങ്കിലും ഒന്നും കഴിച്ചില്ല. തന്റെ യജമാനൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയിലായിരിക്കാം അവൻ. ആരുമില്ലാത്തവർക്ക് ദൈവം തുണയാകും, അത് ഏതെങ്കിലും രൂപത്തിലായിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ചേച്ചി അവനെ ദത്തെടുത്തു. കുട്ടു എന്ന് വിളിപ്പേര് നൽകി. ഇപ്പോൾ ഇരുവരും വലിയ സ്നേഹത്തിലാണ്.
ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകും.
വൈകുന്നേരം
മീനിട്ട് ഇളക്കി അവന് ചോറ് വൈകിട്ട് ബിസ്ക്കറ്റ് കൊടുത്തേച്ചു. അല്ലെ ഇപ്പുറത്ത് കടയുണ്ട്, അവിടെ പൊറോട്ട മേടിച്ചു കൊടുക്കും.
വൈകിട്ട് ഈ നമ്മുടെ കട
ചിലപ്പം ഈ കോഴിക്കൊമ്പ് വാങ്ങിച്ചു കൊടുക്കും. പൈസയല്ല.
അല്ല, വൈകിട്ടേ ഇത് ഈ പട്ടി നമ്മുടെ കടയിലാണ് കിടക്കുന്നത്.
ആ, അവനിവിടെ കിടന്നോളൂ. അല്ലെ പിന്നെ അവിടെ വാതിൽക്കൽ ചാക്കിട്ട് കൊടുക്കണം. ഈ ചാക്ക് ഇവിടെ നിന്ന് എടുക്കാൻ സമ്മതിക്കേല.
ചാക്കിട്ട് കൊടുക്കും.
ആ കടിച്ചു മേടിച്ച് അവിടെ കൊണ്ടുപോകും.
ഓ,
വേറെ ചാക്കിട്ട് കൊടുക്കണം അവിടെ.
അമ്മച്ചീന്റെ പേരുണ്ടോ?
കുട്ടു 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 കുട്ടു.
കുട്ടു. കുട്ടു.
പകൽ സമയങ്ങളിൽ വിജയമ്മ ചേച്ചിക്ക് കൂട്ടായും രാത്രിയിൽ കടയ്ക്ക് കാവലായും കുട്ടുവുണ്ട്. News bureau, Kottayam.